നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ mayor arya rajendranുമായുള്ള തർക്കത്തിൽ K S R T C കണ്ടക്ടർക്കെതിരെ ആരോപണവുമായി ഡ്രൈവർ യദു രംഗത്ത് വന്നു. സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറിയപ്പോൾ സീറ്റ് നൽകിയത് കണ്ടക്ടർ സുബിനാണ്. കണ്ടക്ടർ ഇരുന്നത് മുൻ സീറ്റിലായിരുന്നുവെന്നും പക്ഷേ പോലീസിനോട് കള്ളം പറഞ്ഞുവെന്നും ഇയാൾ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും യദു മാധ്യമങ്ങളോട് പറഞ്ഞു. കോടതിയിൽ ഹർജി നൽകിയതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഡ്രൈവർ യദു. മെമ്മറി കാർഡ് കാണാതായതിൽ കണ്ടക്ടറെ സംശയമുണ്ടെന്നും യദു പറയുന്നു. കണ്ടക്ടർ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. അവൻ മുന്നിലാണ് ഇരുന്നത്. എം എൽ എ ബസ്സിൽ കയറിയപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ബാക്കിലാണ് ഇരുന്നത് എന്ന് കള്ളം പറയുകയായിരുന്നുവെന്നും യദു കുറ്റപ്പെടുത്തി. കണ്ടക്ടർ പാർട്ടിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ സംശയിക്കുന്നു. അവന് പാർട്ടി ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടുണ്ടെന്ന് കരുതുന്നതായും യദു പറയുന്നു. അതേസമയം നടി റോഷ്ന ആൻഡ്രോയിയുടെ ആരോപണങ്ങളെക്കുറിച്ച് അറിയില്ല എന്നും യദു വ്യക്തമാക്കി. നടി ആരോപിക്കുന്ന സംഭവങ്ങളൊന്നും തൻ്റെ ഓർമ്മയിലില്ല. അന്നേ ദിവസം വഴിക്കടവ് റൂട്ടിലായിരുന്നു ജോലി ചെയ്തതെന്ന് കെ എസ് ആർ ടി സിയുടെ ഷെഡ്യൂൾ നോക്കണം. രണ്ടു വർഷമായി ജോലി ചെയ്യുന്ന തനിക്കെതിരെ ഒരാരോപണവും ഉണ്ടായിട്ടില്ലെന്നും യദു കൂട്ടിച്ചേർത്തു. അതേസമയം mayor arya rajendran, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, മറ്റ് മൂന്ന് പേരടക്കം അഞ്ചു പേർക്കെതിരെയാണ് തിരുവനന്തപുരം ജുഡീഷ്യൽ കോടതിയിൽ യദു ഹർജി നൽകിയിരിക്കുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാണ് മേയർക്കെതിരായ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ബസ്സിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി എന്നാണ് എം എൽ എക്കെതിരായ പരാതി. കോടതി മേൽനോട്ടത്തിലോ നിർദ്ദേശത്തിലോ അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി തിങ്കളാഴ്ച പരിഗണിക്കാനായി മാറ്റിവെച്ചു. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ ഇനിയും പോലീസ് കേസെടുത്തിട്ടില്ല. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടിക്കുന്ന സാഹചര്യത്തിലാണ് ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. mayor arya rajendran അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാട്ടി ഡ്രൈവർ നൽകിയ പരാതിയിലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസം കേസെടുത്തത്. Arya Rajendran, Sachin Dev M L A, കണ്ടാൽ അറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയായിരുന്നു പരാതി. Kerala police, K S R T C M D അടക്കമുള്ളവർ ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം K S R T C ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിൽ ബസ് കണ്ടക്ടർ സുബിന്റെ മൊഴി കണ്ടോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിൻസീറ്റിൽ ആയിരുന്നതിനാൽ കാര്യങ്ങൾ വ്യക്തമായി കണ്ടില്ല എന്നാണ് സുബിൻ മൊഴി നൽകിയത്. ഡ്രൈവർ യദു ലൈംഗിക ആംഗ്യം കാണിച്ചോ എന്നും കാറിനെ ബസ് മറികടന്നോ എന്നും അറിയില്ല. ബഹളമുണ്ടായപ്പോൾ മാത്രമാണ് താൻ അറിഞ്ഞത് എന്നായിരുന്നു കണ്ടക്ടറുടെ മൊഴി. Mayor Arya, Sachin Dev M L A, കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള പരാതിയാണ് കോടതി ഇന്ന് ഫയലിൽ സ്വീകരിച്ചത്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി മൂന്ന് ആണ് യദുവിന്റെ പരാതി സ്വീകരിച്ചത്. കേസ് ഈ മാസം ആറിനാണ് പരിഗണിക്കുക. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ കേസ് ഇതുവരെ എടുത്തിട്ടില്ല എന്നത് ദുരൂഹമായി തുടരുന്നു. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് ഇതുവരെ കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടി കാണിക്കുന്നു എന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ യദു കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് തന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാണ് യദുവിന്റെ പരാതി. അതുപോലെ സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി യാത്രക്കാരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ യദു പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.